നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരെ നടന്ന രണ്ടാം ഏകദിനത്തിൽ ടീം ഇന്ത്യ പരാജയപ്പെട്ടു. Rohit Sharma ഗില്ലിനൊപ്പം കിടിലൻ തുടക്കം കൊടുത്തതിന് ശേഷമാണ് ഇന്ത്യൻ ടീം തകരുന്നത്, മിഡിൽ ഓർഡർ തകർന്നു. അങ്ങനെയാണ് പരാജയം ഏറ്റുവാങ്ങുന്നത്. അതേസമയം തൊണ്ണൂറ്റിയേഴ് റൺസിലെത്തിയതിന് ശേഷമായിരുന്നു രോഹിത്തിന്റെ മടക്കം. അദ്ദേഹം അറുപത്തിയഞ്ച് റൺസ് സംഭാവന ചെയ്തിരുന്നു. ടീം സ്കോർ തൊണ്ണൂറ്റിയേഴാണ് അദ്ദേഹം മടങ്ങുമ്പോൾ. എന്നാൽ അദ്ദേഹം പുറത്തായ രീതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ അറുപത്തിയഞ്ച് റൺസ് എടുത്തതും ഞാൻ കളിച്ച രീതി കൊണ്ടാണ്, അത് റിസ്ക് ബൗണ്ടഡ് ആണ്, പക്ഷേ അങ്ങനെ കളിച്ചത് കൊണ്ടാണ് ആ റൺസിലേക്ക് എത്തിയത്. കളി പുരോഗമിക്കുമ്പോൾ ഈ വിക്കറ്റ് എങ്ങനെ പെരുമാറുമെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് പവർ പ്ലേയിൽ മാക്സിമം റൺ അടിക്കാനാണ് രണ്ട് ഓപ്പണർമാരും ശ്രമിച്ചത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് ടീം തോറ്റത് മോശം ക്രിക്കറ്റ് കളിച്ചതുകൊണ്ടാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കാൻ കഴിയണം, മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിയണം, അപ്പോഴേ വിജയം ഉണ്ടാകൂ എന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. കളിക്ക് ശേഷം രോഹിത് പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് മത്സരങ്ങൾ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മികച്ച രൂപത്തിൽ കളിക്കേണ്ടതുണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കേണ്ടതുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഉണ്ടായില്ല എന്നുള്ളതാണ് തോൽവിക്ക് കാരണമായിട്ട് മാറിയത്. തീർച്ചയായിട്ടും ഇത് വളരെ നിരാശജനകമാണ്, പക്ഷേ ഇത്തരം കാര്യങ്ങളും സംഭവിക്കാം. പിന്നെ എപ്പോഴും ക്രീസിലേക്ക് നമ്മൾ റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷനെ വിടാനാണ് ശ്രമിച്ചത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഒന്നുകൂടി സ്ലൈറ്റ്ലി ഈസിയർ ആയിരിക്കും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനെന്നാണ് കരുതിയത്. പക്ഷെ അതും ഇന്ന് സംഭവിച്ചില്ല. ക്രെഡിറ്റൊക്കെ നമ്മൾ ജഫ്രിക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം വളരെ മികച്ച രൂപത്തിലാണ് ബൗൾ ചെയ്തത്, ആറ് വിക്കറ്റ് എടുക്കുകയും ചെയ്തു. ശ്രീലങ്ക റിയലി ഗുഡ് ക്രിക്കറ്റാണ് കളിച്ചത്. പിന്നെ എൻ്റെ പുറത്താകലിനെ കുറിച്ച് ചോദിച്ചാൽ അതിനൊരു റീസൺ, എനിക്ക് അറുപത്തിയഞ്ച് റൺസ് കിട്ടിയത് എങ്ങനെയാണ്? അത് ഞാൻ ആ രൂപത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ടാണ്. I got sixty five runs is because of the way I batted. പക്ഷെ ഞാൻ ബാറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോൾ അത് റിസ്ക് ബൗണ്ടഡ് ആണ്. അതേസമയം അതിനെക്കുറിച്ച് ഞാൻ ഭയക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഔട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സെഞ്ചുറി അടിച്ചാലും അൻപത് റൺസ് അടിച്ചാലും സീറോ അടിച്ചാലും നമ്മൾ ഡിസപ്പോയിന്റഡ് ആയിരിക്കും. പക്ഷേ അത് എൻ്റെ ഇൻറ്റൻറ്റ് മാറ്റാൻ പോകുന്നില്ല. ഏതായാലും ഈ ഒരു ഗെയിമിനെ കുറിച്ച് പറയുമ്പോൾ we didn't play good cricket, നല്ല ക്രിക്കറ്റല്ല നമ്മൾ കളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ മത്സരം തോറ്റത്. കളിയുടെ ഒരു സ്വഭാവം, ഈ സർഫേസിൻ്റെ ഒരു സ്വഭാവം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് കളി പുരോഗമിക്കുക എന്നതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും മിഡിൽ ഓവറുകളിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പവർ പ്ലേ ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. മാക്സിമം റൺസ് പവർ പ്ലേയിൽ അടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതാണ് രണ്ട് ഓപ്പണർമാരും ശ്രമിച്ചത്. പക്ഷേ ഇന്നത്തെ ദിവസം അത്ര മികച്ചതായിരുന്നില്ല ടീമിന് എന്ന് പറയും. We were just not good enough today. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മികച്ച ക്രിക്കറ്റ് നമ്മൾ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കളിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മിഡിൽ ഓവറിനെ കുറിച്ച് സംസാരിക്കും, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ വലിയ വിഷയമില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ ഉള്ള Rohit Sharma പറയുന്നത്. എന്തായാലും മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. അതിൽ ആദ്യ കളി സമനില, രണ്ടാമത്തെ കളി തോറ്റിരിക്കുകയാണ്. ഇനി അടുത്ത കളി ഇന്ത്യക്ക് അതിനിർണായകമാണ്. പരമ്പര കൈവിട്ട് പോകാതിരിക്കാൻ ആ കളി വിജയിച്ചേ പറ്റൂ. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബൂസ്റ്റാണ്. കാരണം ഏതാണ്ട് ഒരു ഫുൾ സ്ട്രെങ്ത് ഇന്ത്യൻ ടീമിനെയാണ് അവർ ഈ ഏകദിനത്തിൽ തോൽപ്പിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.